ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുണ്ടല്ലോ, നമ്മളൊരു കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു എന്താ പറയുക കളിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് രീതിയിൽ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ചെറിയൊരു ഗുഹയൊക്കെ മാതിരി നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് അതിൻ്റെ മേളിലത്തെ വള്ളിയൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞൊരു ഗുഹയുടെ ഷേപ്പ് ഒക്കെ ഉണ്ടാക്കിയെടുത്തൊരു കവാടവും അങ്ങനെ ഒക്കെ ഉണ്ടാക്കിയെടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു കൂളിംഗാന്നൊക്കെ നമ്മളന്ന് പറഞ്ഞിരുന്നു. നല്ല കൂളിംഗായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയ പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഇവിടെയൊക്കെ തൂമ്പ കിട്ടുന്നത് വെച്ച് ഒന്ന് കിളച്ചൊന്ന് ഒന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ നിരപ്പാക്കിയെടുത്തു. പിന്നെ ഒരു സ്റ്റെപ്പൊക്കെ, കുഞ്ഞ് സ്റ്റെപ്പൊക്കെ നമ്മളുണ്ടാക്കി. ഇതിൻ്റെ മേൽഭാഗമാണ് കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ എന്താ പറയുക, ഒരു മേൽക്കൂര പോലെ നമ്മുടെ ഇവിടെ വന്ന് ഈ മറ്റേ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. നല്ല ഇരുളിമയാണ് കേട്ടോ. പുറത്ത് നല്ല സൂര്യപ്രകാശമുണ്ട്, പുറത്ത് നല്ല വെയിലുമാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന നല്ല ചൂടാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കിളികൾ ശരിക്കും കാടിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്നാ സുഖമല്ലേ അവർക്ക്, നല്ല തണുപ്പും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. ഒരു പ്രത്യേക ഫീല്, കാരണം ചൂടില്ല, നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം അങ്ങനെ. അപ്പം നമ്മളിവിടെ കിളച്ചിട്ട് താഴേന്ന് ഭയങ്കര പങ്കപ്പാട് കൊണ്ടിട്ടൊരു കല്ലാണ് കേട്ടോ. എടുത്താൽ പൊങ്ങൂലായിരുന്നു, വലിച്ച് ചുമന്ന് ഇവിടെ കൊണ്ട് ഇട്ട് ഞാൻ. എന്നിട്ട് അവിടെ എനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താഴോട്ട് നോക്കി നോക്കുമ്പോൾ ഞാൻ വലിയൊരു രാജാവ് പോലെ എനിക്ക് തോന്നും കേട്ടോ. അതിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേനും എൻ്റെ താഴെയെല്ലാം എന്താ പറയുക, നമ്മുടെ താഴെ എടുത്ത് നോക്കുമ്പോൾ നമ്മളേറ്റവും മുന്നിൽ മുകളിലിരിക്കുന്ന പോലൊരു പ്രതീതി തോന്നും. അങ്ങനെ നമ്മൾ കാട്ടിലെ രാജാവ് ആയതിൻ്റെ ഒരു പ്രതീതി പോലെ തോന്നി കേട്ടോ. അതുതന്നെ ഞാൻ പയ്യെ എന്താ പറയുക, ഇങ്ങനത്തെ ഇങ്ങനെ ഈ ഇറക്കമാവുകൊണ്ട് ഇപ്പം എവിടെയും ചവിട്ടി കഴിഞ്ഞാൽ അങ്ങ് തെന്നി അടിച്ച് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ കാലുകൊണ്ട് പയ്യെ അതൊന്ന് ചവിട്ടി നിരപ്പാക്കി ഉറപ്പിച്ച് അങ്ങനെയൊക്കെ വെച്ചു കേട്ടോ. തൂമ്പായി കൊണ്ടൊന്ന് ചൂലൊക്കെ വെച്ച് എന്നും ഞാൻ ഇവിടെ നിന്ന് അടിച്ചൊക്കെ വരും കേട്ടോ. എനിക്കൊരു രസമാണ് കേട്ടോ. മുറ്റമൊന്നും ഞാൻ അടിക്കത്തില്ല കേട്ടോ. വീടിൻ്റെ മുറ്റവും പരിസരമൊന്നും ഞാൻ അടിക്കാൻ എനിക്ക് മടിയാണ്. പക്ഷേ ഞാൻ ഇവിടുത്തെ മുറ്റവും പരിസരമൊന്നും അടിച്ച് വൃത്തിയാക്കും കേട്ടോ. ഇപ്പോൾ ആ കല്ലിലാണ് കേട്ടോ നമ്മൾ കയറിയിരിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു വട്ട ഇങ്ങനെ നിൽപ്പുണ്ട്, അത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഊർന്നു പോകും. പിന്നെ ചെറിയ ചെറിയ ഞാഞ്ഞൂലും തേളിനെ അങ്ങനെ കണ്ട് സാധാരണ ഇങ്ങനെ വന്നിരിക്കണ പൊത്തിലൊക്കെ കല്ലൊക്കെ എടുക്കും. പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ. എനിക്ക് വലിയ സന്തോഷമായി, ഒന്നിനെയും കണ്ടില്ല. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കാറൊക്കെ ഓടും കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു സ്വഭാവം, എനിക്കെല്ലാം പേടിയാണ് ഭയങ്കര. പാമ്പും ചേമ്പും എല്ലാത്തിനും പേടിയാണ്. എന്താ നല്ലൊരു സുഖമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. കാടിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് നമുക്കൊരു ഒന്നും വെച്ച് പ്രൈവസി ആക്കേണ്ട ആവശ്യമില്ല. കാട് തന്നെ ഒരു പ്രൈവസി, അപ്പുറം ഇപ്പുറമൊക്കെ ചുറ്റും മേളിലും ഒരു മേൽക്കൂര വന്നാൽ പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ നനയും കേട്ടോ, അത്രയേ ഉള്ളൂ. വട്ടയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് അതിൻ്റെ ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പണി ഇത്രയൊക്കെയായിരുന്നു കേട്ടോ. കിളച്ച് പറിച്ച് ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയെടുത്ത് എനിക്ക് പറ്റുന്ന രീതി പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്താ ഒളിച്ച് ഒളി താവളം പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും എന്താ പറയുക, ഒളിച്ച് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇരിക്കാനും കിടക്കാനും ഒക്കെ നല്ല രസമുണ്ട്.
താഴോട്ട് ഇറങ്ങി പോകുന്നൊരു പാസേജാണ് കേട്ടോ, അങ്ങനെ അങ്ങ് പോണേ. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഭയങ്കര വെയിലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ താഴ്ഭാഗത്തെ അത്രമാത്രം മേളിലത്തെ നമ്മൾ ചവറ് വെട്ടി കളഞ്ഞുകൊണ്ടാണ് അവിടെ അത്ര വെയിൽ, അല്ലെങ്കിൽ ഗുഹ പോലെ ഉണ്ട് തന്നെ ഇരുന്നേനെ. പിന്നെ നമുക്ക് കറി വയ്ക്കാനുള്ള ചീരയൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം പുല്ല് വന്നിങ്ങ് മൂടി കിടക്കും അതുകൊണ്ട്. പിന്നെ ഇച്ചിരി മഴയൊക്കെ ആയി, ഇപ്പോൾ വേനൽക്കാലമല്ലേ ശരിക്കും പറഞ്ഞാൽ, മെയ് മാസം അത് മഴയൊക്കെ കുറച്ചൊക്കെ വന്ന് കിട്ടിയത് കൊണ്ട് നമുക്ക് പുല്ലൊക്കെ കുറേ ഉണ്ടായതാണ്. അല്ലെങ്കിൽ ജൂൺ മാസമൊക്കെ ആയിരിക്കും ഇവിടെ മുഴുവൻ ഫുള്ള് കാടായി കൂടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു സീറ്റൊക്കെ കൊണ്ടിട്ട് ഒരു കല്ലൊക്കെ കൊണ്ടിട്ട് ഇവിടെയൊക്കെ നിരപ്പാക്കി ചവിട്ടി ഉറപ്പിച്ച് സെറ്റപ്പാക്കി. അപ്പം നമ്മുടെ ഇവിടെ ഇത് കയറിക്കൂടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരു ഹൗസ് വാമിങ് പോലെ കയറിക്കൂടാനുള്ള പരിപാടിയൊക്കെയാണ്. ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആയി കഴിയുമ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു നമ്മുടെ കൊച്ചു കൊട്ടാരം. അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും ബായ്.
അതില്ലേ?